ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്വാഗതം പുതിയ വീഡിയോയിലേക്ക്. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ല ക്രിസ്പിയും ടേസ്റ്റും ആയിട്ടുള്ള ചിക്കൻ പക്കവട റെസിപ്പി ആയിട്ടാണ്. വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഒപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. ചിക്കൻ പക്കവട ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ മീഡിയം സൈസിലുള്ള 5 പീസ് ചിക്കൻ ഉപ്പും മഞ്ഞളും ചേർത്ത് വേവിച്ചതിന് ശേഷം ഒന്ന് ഉടച്ചെടുത്തിട്ടുള്ളതാണ്. ഇതൊരു ബൗളിലേക്ക് ഇട്ടുകൊടുക്കാം. ഇനി ഇതിലോട്ട് ഒരു വലിയ ഉള്ളി അരിഞ്ഞത് ഇട്ടുകൊടുക്കാം. ഇനി ഒരു 6 പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞത് ഇട്ടുകൊടുക്കാം. ഇനി ഒരു കഷ്ണം ഇഞ്ചിയും 7 അല്ലി വെളുത്തുള്ളി കൂടെ ചതച്ചെടുത്തിട്ടുള്ളതാണ്, അതുകൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഇതിലോട്ട് ഇനി മസാലപ്പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. 2 ടീസ്പൂൺ മുളക് പൊടി, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ ഗരം മസാല, പിന്നെ നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് 1.5 ടീസ്പൂൺ ചെറിയ ജീരകം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലോട്ടൊരു 3/4 ഗ്ലാസ് മൈദ ഇട്ട് കൊടുക്കാം. മൈദ എടുത്തിട്ടുള്ള സെയിം ഗ്ലാസ്സിൽ തന്നെ 1/4 ഗ്ലാസ് കടലപ്പൊടിയും 1/4 ഗ്ലാസ് വറുത്ത അരിപ്പൊടിയും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് പത്തിരിയും ഇടിയപ്പമൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി എടുക്കുന്ന പൊടിയാണ്. ഇനി കുറച്ച് മല്ലിയിലയും കറിവേപ്പിലയും അരിഞ്ഞിട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം കൈവച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് മാവ് കുഴച്ചെടുക്കാം. ആദ്യമേ കൂടുതൽ വെള്ളം ഒഴിച്ചിട്ട് മാവ് കുഴച്ചെടുക്കാൻ നിൽക്കരുത്. കുറേശ്ശെയായിട്ട് ഒഴിച്ച് കുഴയ്ക്കുമ്പോഴേ നമുക്ക് മാവിൻ്റെ ശരിക്കുള്ള പാകം അറിയാൻ കഴിയൂ. വളരെ ഈസി ആയിട്ട് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന നല്ല ക്രിസ്പിയും ടേസ്റ്റിയും ആയിട്ടുള്ള ചിക്കൻ പക്കവട റെസിപ്പിയാണിത്. എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. ഇപ്പോഴത്തെ മാവ് നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഒരു കൺസിസ്റ്റൻസി കണ്ടോ, അത്യാവശ്യം നല്ല തിക്കായിട്ടാണ് ഇരിക്കുന്നത്. ഈ ഒരു പാകത്തിൽ വേണം മാവ് റെഡിയാക്കാൻ. ഇനി ഇതൊരു 15 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അടച്ചു വയ്ക്കാം. ഇപ്പോഴത്തെ മാവ് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെച്ചിട്ട് 15 മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ചിക്കൻ പക്കവട റെഡിയാക്കാം. അതിനായിട്ട് ഞാനിവിടെ എണ്ണ നന്നായിട്ട് ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇനി കുറേശ്ശെ മാവ് എടുത്തിട്ട് എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കാം. പക്കവടയുടെ വലിപ്പം നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം. ഞാനിവിടെ ഒരു മീഡിയം സൈസിലാണ് റെഡിയാക്കി എടുക്കുന്നത്. എണ്ണ നന്നായി ചൂടായി കഴിഞ്ഞാൽ പിന്നെ ഒരു മീഡിയം ഫ്ലെയിമിൽ വെക്കുക. അപ്പോഴേ ഇതിൻ്റെ ഉള്ളൊക്കെ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കുക്കായി കിട്ടും. ഹൈ ഫ്ലെയിമിൽ വെക്കുമ്പോൾ പുറമേയൊക്കെ പെട്ടെന്ന് തന്നെ മൊരിഞ്ഞ് വരും, പക്ഷേ ഉള്ളു കുക്കായി കിട്ടില്ല. ഇപ്പോഴത്തെ പക്കവടയുടെ ഒരു ഭാഗമെല്ലാം മൊരിഞ്ഞ് കളറൊക്കെ ചേഞ്ച് ആയി വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതെല്ലാം ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഇപ്പോൾ കണ്ടോ, രണ്ട് ഭാഗവും നന്നായിട്ട് മൊരിഞ്ഞ് നല്ലൊരു ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. ഇതാ നമ്മുടെ രുചികരമായിട്ടുള്ള ചിക്കൻ പക്കവട റെഡി. നോക്കിയാൽ കാണുമ്പോൾ തന്നെ കൊതി വരുന്നില്ലേ? ഇനി ബാക്കിയുള്ള മാവ് കൊണ്ടും ഇതുപോലെ പക്കവട ഉണ്ടാക്കിയെടുക്കാം. നിങ്ങൾക്ക് ഈ ചിക്കന് പകരം മട്ടൺ, ബീഫ്, ഫിഷ്, എഗ്ഗ് എന്തുകൊണ്ട് വേണമെങ്കിലും ഇതുപോലെ പക്കവട ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. ഇപ്പോൾ ഇതാ നമ്മുടെ സെക്കൻഡ് ബാച്ചിലുള്ള പക്കവട നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്ക് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. നിങ്ങൾക്കിത് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നില്ലേ എന്തോരം ക്രിസ്പി ആയിട്ടാണ് ഇരിക്കുന്നതെന്ന്. ഞാനിവിടെ കുറച്ച് കറിവേപ്പില ഫ്രൈ ചെയ്തിട്ട് ഈ പക്കവടയുടെ മേലെ ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ല മുരുമുരാന്നിരിക്കുന്ന ഈ ചിക്കൻ പക്കവടയുടെ ടേസ്റ്റ് അതൊന്ന് വേറെ തന്നെയാട്ടോ, കഴിച്ച് നോക്കി തന്നെ അറിയണം. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ചിക്കൻ പക്കവട ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതുപോലെയുള്ള വെറൈറ്റി വീഡിയോകളായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Okay, bye bye.